കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ നഴ്സിംഗ് ഓഫീസർക്കെതിരായ നടപടിയിൽ ആരോഗ്യമന്ത്രിക്കെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളെ കണ്ടു. സ്ത്രീകൾക്ക് മുഴുവൻ അപമാനമാണ് വീണ ജോർജെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. തത്സമയ ദൃശ്യങ്ങളിലേക്ക്.
ലീഗുമായിട്ടുള്ള കേരളത്തിലെ കോൺഗ്രസിന്റെ ബന്ധം ദേശീയ തലത്തിൽ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഈ ആരോപണം അവർ ഈ ഇത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് കോൺഗ്രസ് ശ്രമിച്ചത് എന്നാണ് അവരുടെ ആക്ഷേപം. അവരൊന്ന് അറിയേണ്ടത്, ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് കേരളത്തിൽ മാത്രമല്ല കോൺഗ്രസുമായിട്ടുള്ള ബന്ധം, ഇന്ത്യ മുന്നണിയിലെ അംഗം കൂടിയാണ്. ഇന്ത്യ മുന്നണിയിലെ എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്ന, കഴിഞ്ഞ നാല് പതിറ്റാണ്ട് കാലമായി കേരളത്തിലെ കോൺഗ്രസുമായി ബന്ധമുള്ള യു ഡി എഫിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ്. ആ ബന്ധം ഒളിച്ചു വെക്കേണ്ട ഒരു കാര്യവും കേരളത്തിലെയോ ദേശീയ തലത്തിലെയോ കോൺഗ്രസിനില്ല. എന്നെ അത്ഭുതപ്പെടുത്തുന്നത്, ഇന്നലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇത് ഇതിനെ സംബന്ധിച്ച് ആക്ഷേപം ഉന്നയിച്ച് മണിക്കൂറുകൾക്കകമാണ് കേന്ദ്രമന്ത്രി ബി ജെ പി നേതാവുമായ സ്മൃതി ഇറാനിയുടെ പരാമർശം. കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിക്കും മുഖ്യമന്ത്രി പിണറായി വിജയനും ഒരേ സ്വരമാണ്, ഒരേ വാദങ്ങളാണ്. ഇവരുടെ രണ്ടുപേരുടെയും പ്രസ്താവന തയ്യാറാക്കിയത് ഒരു സ്ഥലത്താണോ എന്ന് സംശയം തോന്നുന്ന തരത്തിലാണ് രാഹുൽ ഗാന്ധിക്കെതിരായിട്ടുള്ള ആക്ഷേപം. സ്മൃതി ഇറാനി രാജ്യം മുഴുവൻ സഞ്ചരിച്ച് രാഹുൽ ഗാന്ധിക്കെതിരായി സ്ഥിരമായി ആക്ഷേപം ചൊരിയുന്ന ഒരാളാണ്. അവരെ ബി ജെ പി ചുമതലപ്പെടുത്തിയിരിക്കുന്നത് അതിനാണ്. അത് ഞങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന അന്ന് മുതൽ ബി ജെ പി നേതൃത്വം ചെയ്യുന്ന അതേപോലെ തന്നെ രാഹുൽ ഗാന്ധിയെ ആക്ഷേപിക്കുന്നതിൽ രാജ്യത്ത് മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളായി ശ്രീ പിണറായി വിജയൻ മാറിയിരിക്കുകയാണ്. ഇന്ത്യ മുന്നണിയുടെ പ്രതീക്ഷയും ശക്തി സ്രോതസ്സും അതിന്റെ നേതാവുമാണ് ശ്രീ രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിയെ ദുർബലപ്പെടുത്തിയാൽ ഇന്ത്യ മുന്നണിയെ ദുർബലപ്പെടുത്താൻ പറ്റും. അതുവഴി ബി ജെ പിയുടെ പ്രീതി സമ്പാദിക്കാൻ വേണ്ടിയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ ശ്രമം നടത്തുന്നത്. മാസപ്പടി ആരോപണവും കരുവന്നൂർ ബാങ്ക് കൊള്ളയും അടക്കമുള്ള നിരവധി ആരോപണങ്ങളുടെ ഭീതിയിലാണ്, പേടിയിലാണ് സ്വന്തം കുടുംബാംഗങ്ങൾ ഉൾപ്പെട്ട അഴിമതി കേസുകൾ കേന്ദ്ര ഏജൻസി അന്വേഷിക്കുന്ന ഭീതിയിലാണ് ബി ജെ പിയെ സന്തോഷിപ്പിക്കാനുള്ള പ്രസ്താവനകളുമായി മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഇപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്. ബി ജെ പി സംസാരിക്കുന്ന അതേ വാചകങ്ങളാണ് അദ്ദേഹം ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. കേരള സ്റ്റോറി എന്ന സിനിമ ദൂരദർശനിൽ പ്രദർശിപ്പിക്കാനുള്ള തീരുമാനത്തെ ഞങ്ങൾ എതിർത്തു. ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് സംബന്ധിച്ച പരാതി കൊടുത്തിട്ടുണ്ട്. ഈ കേരളത്തെ അപമാനിക്കുന്ന ഒരു സിനിമയാണത്.
മാത്രമല്ല, ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ മാത്രം ഉപകരിക്കുന്ന ആ സിനിമ ഒരു കാരണവശാലും ദൂരദർശൻ പോലുള്ളൊരു ചാനലിൽ പ്രദർശിപ്പിക്കരുതെന്നാണ് ഞങ്ങളുടെ നിലപാട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇക്കാര്യത്തിൽ ഇടപെട്ട് അടിയന്തരമായി നടപടികൾ സ്വീകരിക്കുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. ഇവിടെ വളരെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയാനുള്ളത്, നമുക്ക് എല്ലാവർക്കും അറിയാം, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ വച്ച് സർജറി കഴിഞ്ഞ് കിടന്ന ഒരു സ്ത്രീയെ ഒരു മെഡിക്കൽ കോളേജിലെ ജീവനക്കാരൻ, ആരോഗ്യ വകുപ്പിലെ ജീവനക്കാരൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചൊരു കേസുണ്ട്. ആ കേസുമായി ബന്ധപ്പെട്ട അതിജീവിതയെ എൻ ജി ഒ യൂണിയനിൽപ്പെട്ട സി പി എം സംഘടനയിൽപ്പെട്ട ആളുകൾ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചു. ഇത് അവിടെ ഉത്തരവാദിത്തമുണ്ടായിരുന്ന ഒരു നേഴ്സിംഗ് ഉദ്യോഗസ്ഥ അനിത അവരത് പരാതി കൊടുത്തു. ആ പരാതിയുടെ പുറത്ത് അഞ്ചു പേർക്കെതിരായിട്ട് എൻ ജി ഒ യൂണിയൻ നേതാക്കൾക്കെതിരായിട്ട് നടപടി സ്വീകരിക്കേണ്ടി വന്നു. അതിന്റെ വൈരാഗ്യം തീർക്കാൻ എൻ ജി ഒ യൂണിയൻ ഭീഷണിപ്പെടുത്തിയ അനുസരിച്ച് രണ്ടാമത്തെ പ്രാവശ്യമാണ് രണ്ടു പ്രാവശ്യമാണ് ഈ അനിതയെ അതിജീവിതയുടെ കൂടെ നിന്നതിനും അതിജീവിതയെ ഭീഷണിപ്പെടുത്തിയ ആളുകളുടെ പേര് പുറത്തു കൊടുത്തതിനും അവരെ ട്രാൻസ്ഫർ ചെയ്ത്. ഇപ്പൊ കഴിഞ്ഞ ദിവസം ഹൈക്കോടതിയുടെ അവരെ പുനർനിയമിക്കണം, ഏപ്രിൽ ഒന്നാം തീയതി അവരെ പുനർനിയമിക്കണം എന്നുള്ള ഉത്തരവുമായി വന്ന് ആ പാവം സ്ത്രീ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ വരാന്തയിൽ കാത്തിരിക്കുകയാണ്. എനിക്ക് ചോദിക്കാനുള്ളത്, കേരളത്തിൽ ഒരു ആരോഗ്യമന്ത്രിയില്ലേ? അവരൊരു സ്ത്രീയല്ലേ? അവര് അവരാരോഗ്യമന്ത്രിയായിരിക്കുമ്പോൾ ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ ഒരു സ്ത്രീ പീഡിപ്പിക്കപ്പെട്ടപ്പോ അയാളെ രക്ഷിക്കാൻ വേണ്ടി ശ്രമിച്ച ആളുകളുടെ പേര് പുറത്തു പറഞ്ഞതിന്റെ പേരിൽ ഒരു സ്ത്രീ ഇങ്ങനെ അവരെ നിരന്തരമായി ട്രാൻസ്ഫർ ചെയ്യുകയും ഹൈക്കോടതി ഉത്തരവുണ്ടായിട്ട് പോലും അവർക്ക് അവിടെ പോസ്റ്റിംഗ് കൊടുക്കില്ല, അതിന്റെ മീതെ വീണ്ടും അപ്പീല് പോകും എന്നുള്ള നിലപാട് നാണം കെട്ട ഈ സർക്കാരിനല്ലാതെ വേറെ ആർക്കെങ്കിലും എടുക്കാൻ പറ്റുമോ? ആരുടെ കൂടെയാണ് ഇവർ? ആരുടെ കൂടെയാണ്? ഇന്റൻസീവ് കെയർ യൂണിറ്റിൽ സർജറി കിടന്ന് കഴിഞ്ഞു കിടന്ന സ്ത്രീയെ പീഡിപ്പിച്ചവന്റെ കൂടെയാണോ ഈ സർക്കാർ? അവരുടെ കൂടെയാണോ ഈ ആരോഗ്യമന്ത്രി? അവർ സ്ത്രീകൾക്ക് മുഴുവൻ അപമാനമാണ്, സ്ത്രീകൾക്ക് മുഴുവൻ. അവരെ സംരക്ഷിക്കുകയാണ് ആ എൻ ജി ഒ യൂണിയൻകാരെ. കാരണം പാർട്ടിക്കാരെന്ത് തോന്നിയാസം കാണിച്ചാൽ അവരെ സംരക്ഷിക്കും. അതാണ് നിലപാട്. ഈ ഒരു നിലപാട് എന്ത് നിലപാടാണ്? ഇങ്ങനെയാണ് ഒരു ഗവൺമെന്റ് ചെയ്യേണ്ടത്? അവരെന്ത് തെറ്റാണ് ഈ നഴ്സിംഗ് ഉദ്യോഗസ്ഥർ ചെയ്തത്? അവരോട് മേലുദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടത് അനുസരിച്ച് ഈ അതിജീവിതയെ ഭീഷണിപ്പെടുത്താൻ ശ്രമിച്ചവരുടെ ലിസ്റ്റ് ആരൊക്കെ പോയാണ് അവരെ ഭീഷണിപ്പെടുത്തിയത് എന്നതിന്റെ ലിസ്റ്റ് കൊടുത്തു മേലുദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടനുസരിച്ച്. അല്ലാതെ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അതിനുവേണ്ടി അവരാണ് പീഡിപ്പിക്കപ്പെടുന്നത്. ഈ നാട്ടിൽ ആരാണ് ഇര? ആരാണ് വേട്ടക്കാർ?
എന്ന് മനസ്സിലാകാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. അപമാനകരമായ കാര്യമാണ്. കോഴിക്കോട് കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, ഇലക്ഷൻ കമ്മീഷൻ മന്ത്രി, പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ വീഡിയോ ദൃശ്യങ്ങൾ ഞങ്ങളൊക്കെ പ്രസംഗിക്കുമ്പോൾ പകർത്തുന്നുണ്ട്. ഞങ്ങളൊക്കെ പ്രസംഗിക്കുമ്പോൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആളുകൾ പകർത്തുന്നുണ്ട്. ഞങ്ങൾ പോകുമ്പോൾ ഞങ്ങളുടെ കാറും ഒക്കെ ചെക്ക് ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ കാറൊക്കെ കൈകാണിച്ച് നിർത്തുമ്പോൾ ഞങ്ങളത് ചെക്ക് ചെയ്യാൻ വേണ്ടി നിന്ന് കൊടുക്കുക. ഞങ്ങളുടെ കാർ ചെക്ക് ചെയ്യാൻ പാടില്ല, ഞങ്ങളുടെ പ്രസംഗം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അത് വീഡിയോ എടുക്കാൻ പാടില്ല എന്ന് പറയാമോ? തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ടം മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കും പ്രതിപക്ഷ നേതാവിനും രാഷ്ട്രീയ പാർട്ടികൾക്കും എല്ലാവർക്കും ബാധകമാണ്. എന്നിട്ട് അയാളെ സ്ഥാനാർത്ഥിയുടെ നേതൃത്വത്തിൽ ഗ്രീൻ റൂമിൽ കൊണ്ടുപോയി ഭീഷണിപ്പെടുത്തി. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അയച്ച ആളെയാണ്. എന്നിട്ട് അയാളുടെ വീഡിയോയിൽ നിന്നത് ഡിലീറ്റ് ചെയ്ത് എന്ത് നടപടിയാണ് ആ സ്ഥാനാർത്ഥിക്കെതിരെ എടുത്തത്? എന്ത് നടപടിയാണ് ആ സ്ഥാനാർത്ഥിക്കെതിരെ എടുത്തത്? എന്തും ചെയ്യാം, എന്തും ചെയ്യാവുന്ന ഘട്ടത്തിലാണ്. അപ്പൊ കണ്ടില്ലേ, പാനൂരിൽ ഇന്ന് വെളുപ്പിന് ബോംബ് സ്ഫോടനമാണ്. സി പി എം പ്രവർത്തകരുടെ വീട്ടിലാണ് ബോംബ് സ്ഫോടനം. സി പി എംകാരാണ്. തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പ് ഒരു പ്രത്യേകമായ ഘട്ടത്തിലേക്ക് നീങ്ങുമ്പോൾ സി പി എം ഈ ക്രമസമാധാന നില വഷളാക്കാൻ ബോംബുണ്ടാക്കാണ് പാർട്ടി പ്രവർത്തകരെ കൊണ്ട്. കേരളത്തിലൊരു മുഖ്യമന്ത്രിയില്ലേ, ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ളയാൾ? കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തുണ്ടായുള്ള ബോംബ് നിർമ്മാണം. അപ്പൊ സി പി എമ്മിന്റെ പണി, ഈ സംസ്ഥാനം ഭരിക്കുന്ന സി പി എമ്മിന്റെ പണി തെരഞ്ഞെടുപ്പ് കാലത്ത് പ്രവർത്തകരെ കൊണ്ട് ബോംബുണ്ടാക്കിക്കുകയാണ്. എന്തും ചെയ്യാൻ മടിക്കാത്ത ആളുകളായി ഇവർ മാറിയിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് അട്ടിമറിക്കാൻ നോക്കുന്നത്? പത്തനംതിട്ടയിൽ കണ്ടില്ല, കുടുംബശ്രീയുടെ സ്റ്റേജിൽ കയറിയിരിക്കുകയാണ്. ഇദ്ദേഹം കുടുംബശ്രീ ഉണ്ടാക്കിയതാന്ന് പറഞ്ഞ് കുടുംബശ്രീയുടെ സ്റ്റേജിൽ കയറിയിരിക്കുകയാണ് പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥി. അത് അമ്പതിനായിരം പേർക്ക് ജോലി കൊടുക്കാം എന്ന് പറഞ്ഞു കേരള സർക്കാരിന്റെ ഏജൻസികളെ ദുരുപയോഗം ചെയ്യാണ് തെരഞ്ഞെടുപ്പ് കാലത്ത്. ഇതൊന്നും ഇതൊന്നും ശരിയായ കാര്യങ്ങളല്ല. ഇത് ഞങ്ങൾ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തും. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിന് അനുയോജ്യമായ ഉചിതമായ നടപടികൾ സ്വീകരിക്കണം എന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
ഈ കേരള സ്റ്റോറിയായിട്ട് ബന്ധപ്പെട്ട് മുഖ്യമന്ത്രി ഇതുവരെ പ്രതികരിച്ച് കണ്ടില്ല. അതൊരു വർഗീയ ധ്രുവീകരണമാണോ ലക്ഷ്യം?
അല്ല, വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടിയും ജനങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെയൊരു സിനിമ ഈ സമയത്ത് പ്രദർശിപ്പിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ അപമാനിക്കുന്നതിന് തുല്യമായിട്ടുള്ള ഒരു സിനിമയാണ്. കേരളത്തിൽ ഇതാണ് നടക്കുന്നത്. കേരളം ഇതാണ് എന്ന് ലോകത്തിന്റെ ബാക്കി ഭാഗങ്ങളിൽ തെറ്റായ രീതിയിൽ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സിനിമയാണ്. ആ സിനിമ ഈ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ ദൂരദർശനിൽ പ്രദർശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സംഘപരിവാർ സർക്കാർ ഏത് നിലയിലേക്ക് പോകും എന്നതിന്റെ ഏറ്റവും അവസാനത്തെ ഉദാഹരണമാണ്.
ഇത് തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചിട്ടുള്ളതല്ലേ?
അത് അതുപോലെയാണോ തെരഞ്ഞെടുപ്പ് കാലത്ത് ദൂരദർശനിൽ അത് പ്രസി അത് പ്രദർശിപ്പിക്കുന്നത്, ഒരു സംസ്ഥാനത്തെ മുഴുവൻ അപമാനിക്കുന്നത്?
എസ് ഡി പി ഐക്ക് പരസ്യപിന്തുണ വേണ്ടെന്ന് ഞങ്ങൾ ഇന്നലെ അപ്പോൾ രഹസ്യധാരണ തുടരുന്നതാണ്.
അതാണ് അതിന്റെ അർത്ഥം. താങ്കള് പോയിട്ട് ഞാൻ എന്റെ വിഷ്വൽ നിങ്ങളവിടെ ഉണ്ടാവുമല്ലോ, ആ വിഷ്വൽ ഒന്ന് കണ്ടാൽ മതി എന്താ പറഞ്ഞതെന്ന്. നിങ്ങൾക്ക് വേറെ തലക്കെട്ട് ഇഷ്ടമുള്ള വേണമെങ്കിൽ നിങ്ങൾ ഇഷ്ടമുള്ള തലക്കെട്ട് കൊടുത്തല്ലോ, അത് കൊടുത്തു. അവിടെ ഇതിനേക്കാൾ വ്യക്തതയോടുകൂടി കേരള രാഷ്ട്രീയത്തിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയും ഒരു പ്രസ്ഥാനവും ഒരു മുന്നണിയും ഇതുപോലെ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ ഇത്തരം വർഗീയ നിലപാടുള്ള ആളുകളുടെ പിന്തുണ വേണ്ട എന്നുള്ള ധീരമായ ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. ഒരു ഒരു പാർട്ടിയും സ്വീകരിച്ചിട്ടില്ല. സി പി എമ്മിനൊക്കെ ധൈര്യമുണ്ട്, മുട്ടുപറിക്കുക അങ്ങനെ പറയാൻ.
ഈ കരുവന്നൂർ കേസിൽ കഴിഞ്ഞ ആഴ്ച മുഖ്യമന്ത്രി തൃശ്ശൂരിലെ സി പി എം ഓഫീസിൽ വന്നിരുന്നു. അതിനുശേഷമാണ് പ്രധാനമന്ത്രി കർശന നടപടി ഉണ്ടാകുന്നത്. ഒരു അറസ്റ്റ് നാടകത്തിലേക്കാണ് പോകുന്നത്.
നമുക്ക് കാത്തിരുന്ന് കാണാം. എന്തായാലും സി പി എമ്മിന് കരുവന്നൂർ ബാങ്കിൽ അഞ്ച് അക്കൗണ്ട് ഉണ്ട്. ആ അഞ്ച് അക്കൗണ്ടുകൾ അവരവിടെ മെമ്പറല്ല, മെമ്പറല്ലാത്ത ആൾക്ക് അക്കൗണ്ട് കൊടുക്കാൻ പറ്റില്ല. അവിടെ ബ്ലാക്ക് മണി കൈകാര്യം ചെയ്യുന്ന അഞ്ച് അക്കൗണ്ടുകൾ കരുവന്നൂർ ബാങ്കിലുണ്ട് എന്ന് ഇ ഡി ഇലക്ഷൻ കമ്മീഷനും അതുപോലെ റിസർവ് ബാങ്കിനും ഒക്കെ ഇൻഫർമേഷൻ കൊടുത്തിട്ടുണ്ട് എന്നുള്ള മാധ്യമ വാർത്തകൾ കണ്ടു. മുഖ്യമന്ത്രി അത് നിഷേധിച്ചു. നോക്കട്ടെ നമുക്ക് എന്താ നടക്കുന്നത്. എന്തായാലും കരുവന്നൂരിലെ ഈ തെളിവുകൾ മുഴുവൻ ഇ ഡിയുടെ കയ്യിലുണ്ടായിട്ടും തെരഞ്ഞെടുപ്പിന് മുമ്പ് വരെ ഒരു നടപടിയും അവർ സ്വീകരിച്ചിട്ടില്ല. അവരവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് സി പി എം നേതാക്കളെ വിളിച്ചു വരുത്തി തെളിവുകൾ കാണിക്കുകയും അവരെ പിരിച്ചുവിടുകയും ചെയ്യുകയാണ്. ഒന്നല്ല, ഒന്ന് രണ്ട് മൂന്ന് പ്രാവശ്യം വിളിച്ചു വരുത്തിയിട്ട് ഒരു അറസ്റ്റും ഉണ്ടായിട്ടില്ല. ഇനി തെരഞ്ഞെടുപ്പ് കാലത്ത് രാഷ്ട്രീയ സ്റ്റണ്ടോ ഗിമ്മിക്കുകളോ നാടകങ്ങളോ ഞങ്ങൾ രണ്ടും ആ രണ്ടാണ് ഒന്നല്ല എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടുള്ള വല്ല ശ്രമങ്ങളോ ഉണ്ടാവുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. ഞങ്ങൾ കരുവന്നൂർ ബാങ്കിലെ ഈ പരിപാടി തുടങ്ങിയപ്പോ തൊട്ട് പറഞ്ഞാണിത്. ഇതെല്ലാം ഞങ്ങൾ പറഞ്ഞതല്ലേ, ഇതെല്ലാം ശരി. ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ തർക്കം. നിങ്ങൾ ചോദിച്ചു നിങ്ങൾ ആരുടെ ഭാഗത്താണ്? ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ രണ്ടുപേരുടെയും ഭാഗത്തല്ല, രണ്ടുപേരും വെറുതെ ഗവൺമെന്റ് പ്രതിരോധത്തിലാവുമ്പോൾ വിവാദം ഉണ്ടാക്കാൻ ഗവർണർ വരും. അത് കഴിഞ്ഞ സമാധാനകാലമാവുമ്പോൾ സമ്മാനപ്പൊതികൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തയച്ച് ഒരു സന്ധി ചെയ്യും. ഇപ്പൊ മനുഷ്യാവകാശ കമ്മീഷന്റെ നിയമനം നടത്തി. എവിടെ ചർച്ച നടത്തിയിട്ടാണ് ഗവർണറുമായിട്ട് ഇവർ തീരുമാനമെടുത്തത്? അപ്പൊ ഗവർണർ ഇവരും തമ്മിൽ ഒത്തുതീർപ്പിലെത്തി. അതിന്റെ ഇടനിലക്കാരുണ്ട്, അതിന്റെ മുകളിൽ പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്. കേന്ദ്ര ഗവൺമെന്റുമായി നടക്കുന്ന പ്രവർത്തനങ്ങൾക്കും കേന്ദ്ര ഏജൻസികളുടെ പ്രവർത്തനങ്ങളും ഒരു പരിധി വിട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള ഇടനിലക്കാരുണ്ട്. അതാണ് ഞങ്ങളുടെ ആരോപണം. ആ ഇടനിലക്കാരൊക്കെ ഇപ്പൊ വള ഇതൊക്കെ അന്തർധാരയൊക്കെ മാറി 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 വന്ന് ബിസിനസ് പാർട്ട്ണർഷിപ്പിലേക്ക് വരെ എത്തിയിരിക്കുകയാണ്. അത്രയും വലിയ സൗഹൃദമായി കേരളത്തിലെ B J P C P M ബന്ധം മാറിയിരിക്കുകയാണ്. അപ്പൊ തെരഞ്ഞെടുപ്പിൽ അത് ഏതുവരെ പോകുമെന്ന് നമുക്ക് കാണാം.
യു ഡി എഫിന്റെ പുതിയ എതിരാളി കേരളത്തിൽ ആരാണ്?
അല്ല, കേരളത്തിലെ സി പി എം നയിക്കുന്ന എൽ ഡി എഫും കോൺഗ്രസ് നയിക്കുന്ന യു ഡി എഫും തമ്മിലാണ് മത്സരം നടക്കുന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിൽ ബി ജെ പി അപ്രസക്തമാണ്. മനസ്സിലായില്ലേ? ആ ബി ജെ പിക്ക് കേരളത്തിൽ സ്പേസ് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പിണറായി വിജയനും കൂട്ടരും ശ്രമിക്കുന്നത്. അതാണ് ഞങ്ങളുടെ ആരോപണം. അത് സി എൽ ഡി എഫിന്റെ കൺവീനർ തന്നെ വന്ന് പറയാണ് മിടുമിടുക്കൻ സ്ഥാനാർത്ഥികളാണ് ബി ജെ പിയുടെ എന്ന്. സുരേന്ദ്രൻ പോലും പറയില്ല, സുരേന്ദ്രൻ പോലും പറയില്ല അതൊക്കെ. കാരണം സുരേന്ദ്രൻ അതിനകത്ത് പരിഭവമുള്ള ഒരാളാണ്, ആര് പോലും പറയില്ല. എൽ ഡി എഫ് കൺവീനർ പറയാണ് ബെസ്റ്റാണെന്ന്.
മുഖ്യമന്ത്രിയുടെ കേരളത്തിലെ തെ- തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ കോൺഗ്രസിനെ മാത്രമാണ് കുറ്റപ്പെടുത്തി നടക്കുന്നത്. ഇന്ത്യ മുന്നണിക്ക് നേതൃത്വം കൊടുക്കുന്നത് സി പി എം ആണെന്നാണ് അദ്ദേഹത്തിന്റെ ധാരണ.
അതേ കഴിഞ്ഞ മുപ്പത് ദിവസം മുപ്പത്തിരണ്ട് ദിവസമായിട്ട് ഒരേ എഴുതി കൊണ്ടുവന്ന ഒരേ സാധനങ്ങൾ വായിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് മറുപടിയൊക്കെ ഞങ്ങൾ പല പ്രാവശ്യം പറഞ്ഞു. പക്ഷെ അദ്ദേഹം കാണുന്നില്ല മറുപടി. അദ്ദേഹം ദേശാഭിമാനിയും കൈരളിയും മാത്രമേ കാണുള്ളൂ. അതുകൊണ്ടാണ് എനിക്ക് അദ്ദേഹത്തോടുള്ള റിക്വസ്റ്റ്, മുഖ്യധാരാ മാധ്യമങ്ങൾ കൂടി അദ്ദേഹം ഒന്ന് കാണണം. മറുപടിയൊക്കെ നമ്മൾ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ട് എല്ലാവർക്കും.
ഇക്കുറി രാഹുൽ ഗാന്ധിയുടെ ആ, ഇത് വോട്ട് ഷെയർ അല്ലെങ്കിൽ ലീഡ് വർദ്ധിക്കാൻ സാധ്യതയുണ്ട് അല്ലെങ്കിൽ
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും മതി.
ഏറ്റവും
നിങ്ങളെ കണ്ടില്ലേ, കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യം രാഹുൽ ഗാന്ധി വന്നിറക്കിയതിനേക്കാൾ കൂടുതൽ ആളുകളായിരുന്നു അദ്ദേഹത്തെ സ്വീകരിക്കാൻ. കഴിഞ്ഞ പ്രാവശ്യം ഒരു പുതുമയെങ്കിലും ഉണ്ടായിരുന്നു, അദ്ദേഹത്തെ കാണാത്ത ആളുകളൊക്കെ ആയിരുന്നു ഭൂരിപക്ഷം ആളുകൾ. ഇപ്പൊ അദ്ദേഹം കണ്ടു, അവിടുത്തെ എം പി ആണ്, സിറ്റിംഗ് എം പി ആണ്, എന്നിട്ടും ഹൃദയത്തിലേക്കാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ വലിയ ഭൂരിപക്ഷം കിട്ടുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ.
ആരുടെ വോട്ടായിരിക്കും എനിക്ക് എങ്ങോട്ട് മാറുക?
അല്ല, അവർ എല്ലാ വിഭാഗം ആളുകളും അദ്ദേഹത്തിന് വോട്ട് ചെയ്യും. അദ്ദേഹം എല്ലാവരുടെയും കുടുംബത്തിലെ അംഗമാണ്. അവിടെ എല്ലാവരും വോട്ട് ചെയ്യും. അവിടെ സി പി എംകാർ വോട്ട് ചെയ്യും അദ്ദേഹത്തിന്, ബി ജെ പിക്കാർ വോട്ട് ചെയ്യും, സി പി എംകാർ വോട്ട് ചെയ്തില്ലെങ്കിൽ ഇത്ര വോട്ട് അദ്ദേഹത്തിന് കിട്ടുമായിരുന്നോ കഴിഞ്ഞ പ്രാവശ്യം? ഇപ്പൊ തന്നെ കണ്ടില്ലേ, നോമിനേഷൻ കൊടുക്കാൻ പോയപ്പോ കൊടിയുടെ കാര്യം പറഞ്ഞു, സി പി ഐക്കാർ മാത്രം ഉണ്ടായുള്ളൂ. മറ്റൊരു നോമിനേഷൻ കൊടുക്കാൻ പോയപ്പോ അവരെല്ലാവരും രാഹുൽ ഗാന്ധിക്ക് വോട്ട് ചെയ്യും. രാഹുൽ ഗാന്ധി കേരളത്തിൽ മത്സരിക്കുന്നു എന്ന് പറയുന്നത് എല്ലാവരുടെയും അഭിമാനമാണ്. രാഷ്ട്രീയ കക്ഷി മത ജാതി പരിഗണനകൾക്ക് അപ്പുറമായി അദ്ദേഹത്തിന് എല്ലാവരും വോട്ട് ചെയ്യും. അദ്ദേഹം കേരളത്തിന്റെ ഹൃദയത്തിലാണ് ഉള്ളത്.
ഈ വയനാട്ടിലെ വയനാട്
ഗാന്ധിയുടെ ഇനിയുള്ള റോഡ് ഷോകളിലെ രണ്ട് പതാക ഉപയോഗിക്കും, മുസ്ലിമിന്റെയും കോൺഗ്രസിന്റെ.
അത് ദേശാഭിമാനിയിലും കൈരളിയിലും തീരുമാനിക്കേണ്ട, എ കെ ജി സെന്ററിലും തീരുമാനിക്കേണ്ട. ഞങ്ങളുടെ പ്രചരണം എങ്ങനെയാണ് എന്ന് ഞങ്ങൾ തീരുമാനിക്കും. സി പി എം ചെയ്യേണ്ടത് ആ കൊടി പോവാതെ നോക്കുക, ചിഹ്നം പോവാതെ നോക്കുക, മരപ്പട്ടി നീരാളി ഒന്നും ചിഹ്നമായി വരാതിരിക്കാൻ നോക്കുക. ഞങ്ങളും പ്രാർത്ഥിക്കുന്നുണ്ട് അങ്ങനെ സംഭവിക്കില്ല ഒരു രാഷ്ട്രീയ പാർട്ടി. പക്ഷെ പോക്ക് കണ്ടിട്ട് പിണറായി വിജയൻ ഈ കൊടി നഷ്ടപ്പെടുത്തി, ഈ ചിഹ്നം നഷ്ടപ്പെടുത്തി, ഈ സി പി എമ്മിനെ കേരളത്തിൽ കുഴിച്ചു മൂടിയിട്ട് പോകുള്ളൂ എന്നാണ് ലക്ഷണം കാണുന്നത്.
കഴിഞ്ഞ തവണ വലിയ വിപുലമായ റോഡ് ഷോയിൽ ഈ കൊടികളൊക്കെ ഉയർത്തിയിരുന്നു. ഇത്തവണ പലരും പോക്കറ്റിലേക്കൊക്കെ.
കഴിഞ്ഞ പ്രാവശ്യം ഇല്ലാതിരുന്ന ഒരു മനോഹരമായ സാധനം ഉണ്ടായിരുന്നു. രാഹുൽ ഗാന്ധിയുടെ അതിമനോഹരമായ കട്ടൗട്ടുകൾ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന്റെ ഫോട്ടോ പതിച്ച ചിത്രങ്ങൾ ഉണ്ടായിരുന്നു. ഒരേ യൂണിഫോമായിട്ട് ഒരറ്റം മുതൽ മറ്റേ അറ്റം വരെ അതുണ്ടായിരുന്നു. ഇപ്രാവശ്യത്തെ പ്രത്യേകത അതായിരുന്നു. അപ്പൊ അടുത്ത പ്രാവശ്യം അടുത്ത റോഡ് ഷോ വരുമ്പോ കൊടി വന്നാൽ നിങ്ങൾ ചോദിക്കും, എന്താ രാഹുൽ ഗാന്ധിയുടെ പടം കാണിക്കാത്തത് എന്ന് ചോദിക്കും. അത്രയെങ്കിലും ഒരു ആ അധികാരം ഞങ്ങൾക്ക് താ. ഞങ്ങൾ പ്രചരണം നടത്തുമ്പോ എന്ത് പിടിക്കണം? കൊടി പിടിക്കണോ, ഹോർഡിങ് പിടിക്കണോ, അല്ലെങ്കിൽ ബോർഡ് പിടിക്കണോ എന്നുള്ള അനുവാദമെങ്കിലും ഞങ്ങൾക്ക്, അതെങ്കിലും ഞങ്ങൾ തീരുമാനിക്കട്ടെ.
ഈ പ്രചരണത്തിന് കാശ് എവിടെ നിന്നാണ് ഇപ്പം മരവിപ്പിച്ചിരിക്കുകയാണ് അക്കൗണ്ടുകൾ?
ജനങ്ങൾ തരുന്ന പൈസ ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് പിരിപ്പിക്കല്ലേ പൈസ. പിന്നല്ലാതെ സാധാരണക്കാർ വിളിച്ച് പൈസ കൊടുക്കുക തരിക. സാധാരണക്കാർ അത് നൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ ഉണ്ട്. ശമ്പളം അങ്ങനെ തന്നെ എടുത്തു വന്ന ആളുകളുണ്ട്.
ഈ ശശിധരൻ കർത്ത
തൊഴിലുറപ്പ് പദ്ധതിയുടെ പണം കിട്ടിയിട്ട് അതങ്ങനെ തന്നെ കൊടുത്തവരുണ്ട്. എത്ര പേരുണ്ട്.
ശശിധരൻ കർത്തയുടെ ഫണ്ട് ഉണ്ടോ അതിന്?
എങ്ങനെ?
ശശിധരൻ കർത്തയുടെ ഉണ്ടോ ഇതിനകത്ത്?
അല്ല, ശശിധരൻ കർത്ത ഫണ്ട് തന്നാൽ നമ്മൾ റെസീറ്റ് കൊടുക്കും. ഞങ്ങൾ ചോദിച്ചിട്ടില്ല അദ്ദേഹത്തിനോട് ഫണ്ട്.
പ്രതിപക്ഷ നേതാവ് എത്ര എത്ര കൊടുത്തു? ഇലക്ഷൻ ക്യാമ്പയിനിങ്ങിന് എത്ര കൊടുത്തു?
അതിപ്പോ വെളിപ്പെടുത്തേണ്ട കാര്യങ്ങളല്ലല്ലോ. അത് ഞാൻ ഇൻകം ടാക്സ് വെളിപ്പെടുത്തിയപ്പോ.